രീതിയിൽ വളർത്തി. എന്നെ എൻ്റെ അനിയത്തിയെ നല്ല രീതിയിൽ, എൻ്റെ മമ്മിയെ നല്ല രീതിയിൽ പോറ്റി. ഞങ്ങൾക്ക് തരേണ്ട പാഠങ്ങളെല്ലാം ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിച്ചു. ഒരിക്കലും ഞാൻ ദൈവത്തോട് ചോദിക്കത്തില്ല എന്തിനു ഞങ്ങളോട് ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ ചോദിക്കത്തില്ല. എൻ്റെ കർത്താവിൻ്റെ ഹിതം ഇങ്ങനെ ആയിരുന്നെങ്കിൽ അതിൽ വിശ്വസിക്കുന്നു ഞങ്ങൾ. എൻ്റെ ഡാഡി അത് തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. ജീവിച്ച് കൊതി തീർന്നിട്ടില്ലെന്നുള്ളത് സത്യമാണ്, കണ്ട് കൊതി തീർന്നിട്ടുള്ളതും സത്യമാണ്, കേട്ട് കൊതി തീർന്നിട്ടില്ലെന്നുള്ളത് സത്യമാണ്. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ ഹിതം ഇതായിരുന്നെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ ഒരുക്കപ്പെടും.
കഴിഞ്ഞ 1-2 ദിവസങ്ങൾ മുന്നെയായിരുന്നു നമ്മളെ ഏറെ മലയാളികളെയൊക്കെ ഒരുപാട് ദുഃഖിപ്പിച്ചൊരു സംഭവം. സത്യം പറഞ്ഞാലേ എനിക്ക് പറയുമ്പോൾ പോലും എൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏകദേശം 45ഓളം മലയാളികൾ കുവൈത്തിൽ മരിച്ചുപോയി. ആ മരണം അപ്രതീക്ഷിതമായ മരണമായിരുന്നു. അവരെല്ലാവരും ഉറങ്ങിക്കിടന്നവരും അതേപോലെ ഉറക്കത്തിൽ തന്നെ മരിച്ചുപോയ മനുഷ്യരുമായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അവരുടെ ഡെഡ് ബോഡികളൊക്കെ എയർപോർട്ടിൽ എത്തപ്പെട്ടത്. അവിടെ വെച്ചുകൊണ്ട് ഒരു കുഞ്ഞു മകള് പ്രസംഗിക്കുന്ന പ്രസംഗമുണ്ടല്ലോ, അത് ഏതൊരാളെയും ജീവിതത്തോട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴും ചില നമുക്ക് നമ്മളെ പിതാക്കന്മാരൊക്കെ അല്ലെങ്കിൽ നമ്മളെ അച്ഛനും അമ്മമാരൊക്കെ ജീവിക്കുന്ന സമയത്ത് മക്കൾക്ക് നൽകുന്ന പ്രചോദനമുണ്ടല്ലോ, ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും മുന്നോട്ട് പോവണം, പല സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരും, അല്ലെങ്കിൽ അച്ഛനും അമ്മയും എന്നും കൂടെ ഉണ്ടാവില്ല എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. പക്ഷേ ചില സാഹചര്യങ്ങൾ നമ്മൾ ചങ്കൂറ്റത്തോടെ നിൽക്കണം എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യമായിരുന്നു ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്ന് ഏതൊരാളെയും കരയിപ്പിച്ചു പോകുന്ന വാക്കുകളായിരുന്നു. ഞാനിന്നിവിടെ റീഡ് ചെയ്യാം.
ലോർഡ്. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്താ ഇവിടെ നടക്കുന്നതെന്നോ ഞങ്ങൾ എന്തിലൂടെ കടന്നു പോകുന്നതെന്നോ ഞങ്ങൾക്കറിയത്തില്ല. ഞാൻ ഇപ്രകാരം നിൽക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ഡാഡി ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. എന്നെ വളർത്തണം, ഞാൻ അമ്മയും ലോയിസിനെയും ഡാഡിയെ നോക്കണം.
എൻ്റെ ഡാഡി പ്രത്യാശയോടെ കടന്നു പോയിരിക്കുന്നേ. പ്രത്യാശയോടെ ഞങ്ങളെ വിളിച്ചില്ല, ഡാഡി വിളിച്ച് പ്രാർത്ഥിച്ചു. എന്നെ എല്ലാ കാര്യത്തിനും എന്നെ എൻകറേജ് ചെയ്യും. ഞാൻ ഓരോന്ന് ചെയ്തിട്ട് ചോദിക്കും, ഡാഡി അത് ശരിയായോ, ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടോ? എൻ്റെ ഡാഡിയുടെ സന്തോഷം കാണുന്നതായിരുന്നു എനിക്ക് ഏറ്റവും വലുത്. ഡാഡിയും ചോദിക്കും, ഓരോന്ന് ചെയ്തിട്ട് ചോദിക്കും, ഷൈനിയെ അത് കൊള്ളായിരുന്നോടി എന്നൊക്കെ ചോദിക്കും. എന്നെ നല്ല
അച്ഛന് കുവൈത്തിലെ ആ വലിയ അപകടകരമായ സാഹചര്യത്തിൽ മരിക്കാനിടയാകുകയും ആ പെൺകുട്ടിക്ക് ജീവിതത്തിലെ ഏതൊരു സാഹചര്യത്തിലും പ്രതിസന്ധിയിലും മുന്നോട്ട് പോവണമെന്നുള്ള ചിന്താഗതി, ആ ഒരു ആർജവം ഈ പെൺകുട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ വാക്കുകൾ നമ്മളൊക്കെ വളരെയധികം പിന്നെ മാത്രമല്ല ദൃഢത നൽകുന്ന വാക്കുകളാണ്. ജീവിച്ച് മുന്നോട്ട് പോവണം. നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. പലരും നമ്മളെ ബന്ധുക്കളും അല്ലെങ്കിൽ അച്ഛനും അമ്മമാരൊക്കെ മരിച്ച് നമ്മളൊരുപാട് കരയും. കരയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് അവർ നമുക്ക് ജീവിതത്തിൽ നൽകിയ പ്രചോദനമാണ്. ഈ പെൺകുട്ടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്തരം കാര്യങ്ങളാണ്. ഓക്കെ കേട്ടോ.
എൻ്റെ അനിയത്തിയെ നല്ല രീതിയിൽ വളർത്തി, എന്നെ എൻ്റെ അനിയത്തിയെ നല്ല രീതിയിൽ, എൻ്റെ മമ്മിയെ നല്ല രീതിയിൽ പോറ്റി. ഞങ്ങൾക്ക് തരേണ്ട പാഠങ്ങളെല്ലാം ഞങ്ങൾക്ക് തന്നു. ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിന്ന് കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിച്ചു. ഒരിക്കലും ഞാൻ ദൈവത്തോട് ചോദിക്കത്തില്ല എന്തിനു ഞങ്ങളോട് ഇങ്ങനെ ചെയ്തു എന്ന് ഞാൻ ചോദിക്കത്തില്ല. എൻ്റെ കർത്താവിൻ്റെ ഹിതം ഇങ്ങനെ ആയിരുന്നെങ്കിൽ അതിൽ വിശ്വസിക്കുന്നു ഞങ്ങൾ. എൻ്റെ ഡാഡി അത് തന്നെയായിരിക്കും ആഗ്രഹിക്കുന്നത്. ജീവിച്ച് കൊതി തീർന്നിട്ടില്ലെന്നുള്ളത് സത്യമാ, കണ്ട് കൊതി തീർന്നിട്ടുള്ളതും സത്യമാ, കേട്ട് കൊതി തീർന്നിട്ടില്ലെന്നുള്ളത് സത്യമാ. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ ഹിതം ഇതായിരുന്നെങ്കിൽ അതിനുവേണ്ടി ഞങ്ങൾ ഒരുക്കപ്പെടും. ഡാഡി പറയും, നീ മമ്മിയെ പോലെ ഭയങ്കര ഭീരുവാ, നീ സ്ട്രോങ് അല്ല, കണ്ടോ ഞാൻ നിൽക്കുന്ന കണ്ടോ. ഞങ്ങൾക്കൊരായുസ് മൊത്തം ഓർക്കാനുള്ളത് ഡാഡി തന്നു. എനിക്കറിയത്തില്ല നാളെ എന്തോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, അടുത്ത നിമിഷം എന്തോന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. കർത്താവ് ഞങ്ങളെ ഇതുവരെ നടത്തി. ഞങ്ങൾ നനച്ചതിലും ചിന്തിച്ചതിലും അത്യന്തപരമായ അനുഗ്രഹങ്ങളെ ദൈവം നൽകി. തുടർന്ന് ഞങ്ങളെ അനുഗ്രഹിക്കും.
പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും എൻ്റെ മമ്മിയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ മമ്മി ഒട്ടും സ്ട്രോങ് അല്ല. എൻ്റെ മമ്മിക്കിത് താങ്ങാവുന്നതിലപ്പുറമാണ്. എൻ്റെ മമ്മിയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കണം. ഒന്നേ പറയാനുള്ളൂ, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഏതൊരു ഉള്ളൊരുക്കുന്ന മനുഷ്യനും അറിയാതെ മനസ്സത്രയും വിഷമിച്ചു പോകും. സത്യം, ആ അച്ഛനെ ആ മകളെ വളർത്തിയതിൻ്റെ നല്ല ശീലം വളർത്തുന്ന നല്ല മക്കളുണ്ടല്ലോ, നമ്മളെ മരണശേഷം അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നാണ്. പലപ്പോഴും നമ്മൾ നമ്മളെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഗൾഫിലാണെങ്കിലും ചിലപ്പോൾ വിദേശത്തും പല സാഹചര്യങ്ങളിലൊക്കെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ ആ സമയത്തൊക്കെ മക്കളെ കാര്യത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. അതാണ് ഈ സൊസൈറ്റിക്ക് ഈ കുഞ്ഞു മകളിൽ നിന്നും നമുക്ക് നൽകുന്ന ഒരു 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 ഗുണപാഠം. അതായത് ഈ അച്ഛന്, ഈ കുവൈത്തിലുണ്ടായിരുന്ന അച്ഛന് ഓരോ സമയത്തും ഈ മകൾക്ക് പല കാര്യങ്ങളും ഈ മകളുമായി എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് മകളെ പല കാര്യങ്ങളിലും മാർഗനിർദ്ദേശം നൽകുകയും പല കാര്യങ്ങളിൽ ചില സമയങ്ങളിൽ ധൈര്യശാലിയായി നിൽക്കണമെന്നും അതേപോലെ ചില സാഹചര്യങ്ങളിൽ നമ്മൾ കരുത്തോടെ മുന്നോട്ട് പോകണമെന്നും അത്തരത്തിൽ ഒരുപാട് പ്രചോദനം നൽകിയിട്ടുള്ള ആ പ്രചോദനത്തിൻ്റെ വാക്കുകളാണ് അച്ഛന് ഒരുപാട് കാര്യങ്ങൾ ഈ മകളെ എത്ര എത്ര തിരക്കിട്ട ജീവിതത്തിലാണെങ്കിലും ഈ മകളെ പഠിപ്പിക്കാറുണ്ടായിരുന്നു എന്നുള്ള ഒരു വലിയ മെസ്സേജാണ് നമുക്ക് ഇന്ന് കിട്ടുന്നത്. ഇന്നത്തെ ഒരുപാട് തലമുറ നമ്മളെ മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ ബിസിനസ്സും നമ്മളെ ജോലിയും ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മളെ മക്കളെ കാര്യങ്ങൾ നമ്മൾ ഒരുപക്ഷെ അവർക്ക് പണം മാത്രം പോരാ, അവർക്ക് നൽകേണ്ടത് നമ്മൾ അവരിൽ ഒരാളായിക്കൊണ്ട് നമ്മൾ ഏതൊരു സമയത്തും നമ്മൾ ഏത് ലോകത്താണെങ്കിലും ഇന്നത്തെ ഇത്രയും വലിയ ടെക്നോളജിയുടെ യുഗത്ത് അവരുടെ കൂടെ നിൽക്കണം. ചില സമയങ്ങളിലൊക്കെ നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞു തരിക നമ്മളെ മക്കളായിരിക്കും. നമ്മളെ കുഞ്ഞു മക്കളെ കൊണ്ട് നമ്മളെ തന്നെ മാറ്റിമറിക്കാനും നമുക്ക് മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകാൻ കഴിയും എന്നുള്ളതൊക്കെ നമുക്ക് ഇന്ന് കിട്ടുന്നൊരു വലിയ പാഠമാണ്. ഈ പെൺകുട്ടി ഏതോ എന്തോ എന്ന് എനിക്കറിയില്ല, ഈ അച്ഛന് ഏതോ എന്തോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒന്നറിയാം, കുവൈത്തിൽ അന്ന് ഉറങ്ങിക്കിടന്ന അതിരാവിലെ ആ തീപിടുത്തത്തിൽ ഉറങ്ങിക്കിടന്ന് ആ ഉറക്കത്തിൽ മരിച്ചുപോയ ഏതോ ഒരു അച്ഛൻ്റെ മകളാണ്. പക്ഷേ ആ അച്ഛൻ എത്ര എത്ര തിരക്കുകളിലാണെങ്കിലും ജോലി തിരക്കുകളിലാണെങ്കിലും എന്ത് പ്രയാസത്തിലാണെങ്കിലും മകളെ വളർത്താനും വാർത്തെടുക്കാനും അച്ഛൻ മറന്നിട്ടില്ലായിരുന്നു എന്നുള്ള ഒരു വലിയ തത്വ ഉപദേശ പാഠമാണ് നമുക്ക് നൽകുന്നത്. കാരണം നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ നേട്ടം എന്തെന്ന് നമ്മളൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും, ഞാൻ വലിയ വീട് വാങ്ങിയിട്ടുണ്ട്, എനിക്ക് വലിയ ഫ്ലാറ്റ് ഉണ്ട്, എനിക്കൊരുപാട് അസറ്റ് ഉണ്ട്, എനിക്കൊരുപാട് സമ്പാദ്യമുണ്ട് എന്ന് പറയും. പക്ഷേ ഏറ്റവും വലിയ, ഏറ്റവും പുണ്യം ചെയ്യുന്ന ഏറ്റവും വലിയ അച്ഛൻ്റെ നേട്ടം എന്തെന്നറിയോ രക്ഷിതാക്കളെ? ഏറ്റവും നല്ല മക്കളെ വാർത്തെടുത്തിട്ട് അവരെ ഏറ്റവും നല്ല സമൂഹത്തിന് ഉപയോഗപ്രദമാവുന്ന മക്കളെ വളർത്തിയെടുക്കലാണ് ഏറ്റവും വലിയ നേട്ടം. അതാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും നമ്മളെ നേട്ടങ്ങൾ സമ്പത്തും സമ്പാദ്യങ്ങളും അത്തരത്തിലുള്ള അച്ചീവ്മെൻറ്റ് മാത്രമാവരുത്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മളെ മരണശേഷവും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മൾ മരിച്ചു പോയാലും നമ്മളെ ലൂടെ ജീവിക്കുന്ന മക്കളായി മാറണം. അതാണ് നമുക്ക് ജീവിതത്തിൽ നൽകുന്ന വലിയ വലിയ അതും. കാരണം അങ്ങനെ ഒരു സാഹചര്യം സംഭവിക്കുമ്പോഴാണ് നമ്മുടെ മരണം പോലും വിജയകരമാവുന്നത്. നമ്മുടെ ജീവിതവും നമ്മുടെ മരണമൊക്കെ വിജയകരമാവുന്നത് എപ്പോഴെന്നല്ലേ? നമ്മൾ ഇത്തരത്തിൽ ജീവിക്കുന്നതും ഇത്തരത്തിൽ ജീവിച്ചിട്ട് ഇത്തരം മരണങ്ങളാണ്. മരണം നമ്മുടെ ഏത് സാഹചര്യത്തിൽ എങ്ങനെ മരിപ്പിക്കും നമുക്കറിയില്ല. ഒരുപക്ഷെ നമ്മൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് 9 മാസം മുന്നേ ഇന്ന സമയത്ത് ആ കുഞ്ഞ് ജനിക്കും എന്ന് നമുക്കൊരു പക്ഷെ അറിയാൻ കഴിയും. പക്ഷേ നമ്മുടെ മരണം നമുക്കൊരു 9 മിനിറ്റ് മുന്നേ പോലും അല്ലെങ്കിൽ ഒരു 9 സെക്കൻഡ് മുന്നേ പോലും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മളെ മരണം നമ്മെ എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ സമയം കാണാം.